ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു 2-3 ഐറ്റംസ് ഉണ്ട്. 2.1 amplifier ആണ്. ഇവിടെ തന്നെ അസംബിൾ ചെയ്ത ഐറ്റമാണ്. 6 ഇഞ്ചിൻ്റെ ഫുൾ റേഞ്ച് സ്പീക്കറാണ്. 75 വാട്ട്സ് RMS ആണ്. 100 വാട്ട്സിൻ്റെ ഒരു woofer ഉം അതുകൂടാതെ മിഡ് റേഞ്ചർ 80 വാട്ട്സും. അടുത്ത ഐറ്റം നമ്മുടെ കമ്പ്യൂട്ടറാണ്. CPU assemble ചെയ്താണ്. i3യുടെ മെഷീനാണ്. 1 ഇയർ വാറണ്ടിയാണ്. ഹായ് ഫ്രണ്ട്സ്, Surya Electronics YouTube ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു 2-3 ഐറ്റംസ് ഉണ്ട്. ഐറ്റംസ് എന്ന് പറയുമ്പോൾ ഒന്ന് നമുക്ക് ഒരു i3യുടെ കമ്പ്യൂട്ടറാണ്. രണ്ട് നമുക്ക് രണ്ട് സാറ്റലൈറ്റ് സ്പീക്കറാണ്. അതുപോലെ തന്നെ രണ്ട് 3-വേ ബോക്സ് ആണ്. അത് ഒരു 10 ഇഞ്ച് വരുന്ന രണ്ട് ടവർ ബോക്സ് എന്ന് പറയാം. നമ്മൾ അസംബിൾ ചെയ്തെടുത്ത ബോക്സ് ആണ്. പിന്നെ അതുകൂടാതെ നമുക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2.1 amplifier ആണ്. അത് നമ്മളിവിടെ തന്നെ അസംബിൾ ചെയ്യുന്ന amplifier ആണ്. അതിൻ്റെ കൂടെ രണ്ട് സ്പീക്കർ, ഒരു സബ്, ഇത്ര ഐറ്റംസ് ആണ് നമുക്കിവിടെ സെയിലിന് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ പ്രൈസൊക്കെ നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ അത് ആവശ്യമുള്ളവർ പറയുവാണെങ്കിൽ അത് നമുക്ക് ഓൾറെഡി നമുക്ക് ഇവിടുന്ന് കൊറിയർ ചെയ്യുകയോ അല്ലെങ്കിൽ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് എടുക്കുക എന്ന് വേണമെങ്കിൽ ചെയ്യാം. നമുക്കെന്നാലും വീഡിയോയിലേക്ക് പോകാം. ഇതിൽ ആദ്യമേ നമുക്ക് പരിചയപ്പെടാൻ പോകുന്നത് നമുക്ക് സാറ്റലൈറ്റ് സ്പീക്കറാണ്. 6 ഇഞ്ചിൻ്റെ ഫുൾ റേഞ്ച് സ്പീക്കറാണ് ഇതിനകത്തുള്ളത്. സാറ്റലൈറ്റിന് മികച്ച രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്. 75 വാട്ട്സ് RMS ആണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഇവിടെ തന്നെ അസംബിൾ ചെയ്യുന്ന മോഡലാണ്. ഇതാണ് അതിൻ്റെ സ്പീക്കർ അതിനുള്ളിലിരിക്കുന്നത്. 6 ഇഞ്ചിൻ്റെ ഫുൾ റേഞ്ച് സ്പീക്കറാണ്. 75 വാട്ട്സ് RMS ആണ്. അപ്പോൾ ഇതുപോലത്തെ രണ്ട് ബോക്സാണ് നമുക്കുള്ളത്. സാറ്റലൈറ്റ് സ്പീക്കറിൽ മികച്ച രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. AVRനൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കമ്പനി ക്രോസ് ഓവറാണ് ഇതിനുള്ളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സ്പീക്കർ നമുക്ക് 2500 രൂപയ്ക്ക് രണ്ടെണ്ണം നമുക്ക് ഇവിടുന്ന് തരാം. കൊറിയർ ചാർജ് എക്സ്ട്രാ തരേണ്ടി വരും. 2500 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമുക്കൊരു, ഞാൻ പറഞ്ഞില്ലേ, 3 വേയുടെ ഒരു ബോക്സ് ആണ്. 200 വാട്ട്സ് ആണ് ഇതിൻ്റെ RMS power വരുന്ന ഒരു ബോക്സ്. 100 വാട്ട്സിൻ്റെ woofer തന്നെ നമ്മൾ വൈൻഡ് ചെയ്തെടുത്ത woofer ഉപയോഗിച്ചിരിക്കുന്നത്. 100 വാട്ട്സിൻ്റെ ഒരു woofer ഉം അതുകൂടാതെ മിഡ് റേഞ്ചർ 80 വാട്ട്സും ട്യൂട്ടർ 40 വാട്ട്സും തന്നെ. ടോട്ടൽ വരുമ്പോൾ 200 വാട്ട്സിൻ്റെ പവർ RMS ഇതിനകത്ത് ഒരു ബോക്സിൽ നമുക്ക് കിട്ടുന്നതാണ്. ഒരു 150 വാട്ട്സ് എങ്കിലും മിനിമം പവറുള്ള റെക്കമെൻഡ് ചെയ്യുന്ന amplifier ഉണ്ടെങ്കിൽ മാത്രം നല്ല പെർഫോമൻസ് ആയിരിക്കും ഇത് കാഴ്ചവെക്കുന്നത്. ആമ്പ് നമുക്ക് ഇവിടെ തന്നെ ഉണ്ടാക്കി തരുന്നതാണ്. ഇപ്പോൾ ഈ ടവർ ബോക്സ് നമുക്കിവിടെ സെയിൽസിന് നമ്മൾ വെച്ചിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഓഫർ പ്രൈസ് ആണ്. 12,000 രൂപ തന്നു കഴിഞ്ഞാൽ ഈ സാധനം ഓഫറിൽ നിങ്ങൾക്ക് തരുന്നതാണ്. സിപ്പിന്റെ ക്രോസ് ഓവർ ആണ് ഇതിനുള്ളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്തായി വരുന്നത് നമുക്ക് 2.1 amplifier ആണ്. ഇവിടെ തന്നെ അസംബിൾ ചെയ്ത ഐറ്റാണ്. അതായത് ഇതിൻ്റെ പവർ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് 100 100 ലെഫ്റ്റ് റൈറ്റ് വരും. അതുകൂടാതെ നമുക്കൊരു 150 വാട്ട്സ് സബ് ഔട്ട്പുട്ടും വരും. മോസ്പെറ്റ് amplifier ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
പിന്നെ അതിനെ സപ്പോർട്ടാവുന്ന 10 ഇഞ്ചിൻ്റെ ഐവിയുടെ ബോക്സാണ് രണ്ടെണ്ണം. 100 വാട്ട്സാണ് RMS. 100 വാട്ട്സിൻ്റെ രണ്ട് ബോക്സാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്. പിന്നെ ഡെനിറ്റിയുടെ തന്നെ ഒറിജിനൽ സബൂഫറാണ് ഇതിനകത്ത്, ഡെനിറ്റിയുടെ വൈൻഡിങ് ഒറിജിനൽ subwoofer. അങ്ങനെ ഈ സബൂഫറും ഈ പറഞ്ഞ ഐവയുടെ രണ്ട് 10 ഇഞ്ചിൻ്റെ ലെഫ്റ്റ് റൈറ്റ് സ്പീക്കറും ഈ ആമ്പും കൂടെ കൂടി നമ്മുടെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 20,000 റുപ്പീസാണ്. 20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ആംപ്ലിഫയറും ഈ ലെഫ്റ്റ് റൈറ്റ് സ്പീക്കറും 100 വാട്ട്സിൻ്റെ 100 100 വാട്ട്സിൻ്റെ ലെഫ്റ്റ് റൈറ്റ് സ്പീക്കറും അതുകൂടാതെ ഈ 150 വാട്ട്സ് RMS വന്ന ഈ സബൂഫറും ബോക്സും കൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതിൻ്റെ sound നമുക്ക് ജസ്റ്റ് ഒന്ന് കേൾക്കാം. അടുത്ത ഐറ്റം നമ്മുടെ കമ്പ്യൂട്ടറാണ്. CPU assemble ചെയ്താണ്. i3യുടെ മെഷീനാണ്. 1 ഇയർ വാറണ്ടിയാണ്. ഇതിനെ നമ്മൾ കേസ് ഉപയോഗിച്ചാണ്, ലാബ് കെയറിൻ്റെയാണ്. ഇതാണ് അതിൻ്റെ ബാക്ക് പാനൽ. 4 USB പോർട്ടാണ് ബാക്കിലുള്ളത്. ഒരു HDMI output, അതുകൂടാതെ ഒരു VGA output, internet connect ചെയ്യാനുള്ള എതർ പോർട്ട്, പിന്നെ ഓഡിയോ ഔട്ട്പുട്ട്, അനലോഗ് ഓഡിയോ ഔട്ട്പുട്ടുമാണ് ഇതിനകത്തുള്ളത്. അനലോഗ് ഓഡിയോ ഔട്ട്പുട്ടും ഇൻപുട്ടും. ഈ സിസ്റ്റത്തിന്റെ കോൺഫിഗറേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ 8 GB റാമാണ് DDR3 ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ നമുക്ക് പ്രോസസ്സർ സ്പീഡ് എന്ന് പറയുമ്പോൾ 3.4 GHz ആണ്. i3യുടെ പ്രോസസ്സറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ SSD 128 GBയുടെ SSD hard ഡിസ്കും ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് സിസ്റ്റത്തിന്റെ വില എന്ന് പറയുമ്പോൾ 8 രൂപയാണ്. ബ്രാൻഡ് ന്യൂ ആണ്, പുത്തൻ പീസാണ്, 1 ഇയർ വാറണ്ടി. 8 രൂപയ്ക്ക് ഇത് നമുക്ക് പ്ലസ് കൊറിയർ ചാർജ് കൂടെ വരുന്നതാണ്. അപ്പോൾ ഇത്ര ഐറ്റമാണ് നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ട് ഇതിൻ്റെ പ്രൈസും ഇതിന് താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ നമ്പർ അതിനകത്ത് ഉണ്ട്, സൈറ്റിലുണ്ട്. അപ്പോൾ അത് വെച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാധനം കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു.